Kerala State Service Pensioners Association Ulikkal മണ്ഡലം വാർഷിക സമ്മേളനവും പുതിയ അംഗങ്ങൾക്കുള്ള വരവേൽപ്പും സംഘടിപ്പിച്ചു. ഉളിക്കൽ ബദൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K S S P A സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. പേരാവൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി ഡി ദേവസ്യ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് ജോർജ് ടി ജെ അധ്യക്ഷത വഹിച്ചു. ഉളിക്കൽ മണ്ഡലം സെക്രട്ടറി സണ്ണി ജോൺ ടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്ക് അവതരണം ഉളിക്കൽ മണ്ഡലം ട്രഷറർ സി കൃഷ്ണൻ നിർവഹിച്ചു. തുടർന്ന് പുതിയ അംഗങ്ങൾക്കുള്ള വരവേൽപ്പും ആദരവും ഇരിക്കൂർ M L A advocate Sajeev Joseph നിർവഹിച്ചു.
ഇന്ന് ഉളിക്കൽ മണ്ഡലം കെ എസ് എസ് പിയുടെ വാർഷിക സമ്മേളനവും വരവേൽപ്പും പുതിയ അംഗങ്ങളുടെ വരവേൽപ്പും സംഘടിപ്പിക്കപ്പെടുന്ന ഈ വേളയിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ സാധിച്ചത് ഏറ്റവും ഏറെ സന്തോഷിക്കുന്നു. ഈ ചടങ്ങിലെ ഒരു അതിഥി എന്ന നിലയിലല്ല, അതിലുപരി വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് എൻ്റെ ഗുരുഭൂതന്മാരായ ഈ നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട നാടിൻ്റെ സാരഥികളാണ്, അവരുടെ സമ്മേളനമാണ് എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരവും അഭിമാനവുമായിട്ടുള്ള കാര്യം. ഈ നാടിനെ രൂപപ്പെടുത്തിയ വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്ന ഈ സമ്മേളനത്തിലെ ഓരോ ആളുകളും. അധ്യാപകരായി സർക്കാർ മേഖലയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിവിധ ചുമതലകൾ ഏറ്റെടുത്ത സാരഥികളെന്ന നിലയിലൊക്കെ പിന്നോക്കം ചെന്ന ഈ പ്രദേശത്തിന്റെ ആധുനികവൽക്കരണത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത, കഷ്ടപ്പാടുകൾ നിറഞ്ഞ ആ കാലഘട്ടത്തിൽ ഏറെ യാതനകൾ അനുഭവിച്ച വ്യക്തിത്വങ്ങളാണ് കെ എസ് എസ് പിയുടെ ഉളിക്കൽ മണ്ഡലത്തിലെ അംഗങ്ങൾ എന്നുള്ളത് ഏറ്റവും അഭിമാനകരമാണ്.
E J James Ennambrayil, K M Devasya Kalarikkal, P M John Parakkat, Aleena T Sunny Thaiparambil എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. K S S P A Peravoor നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉളിക്കൽ ഇൻഫന്റ് ജീസസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ തോമസ് കിടാരത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. I N C Ulikkal മണ്ഡലം പ്രസിഡന്റ് ടോമി മുക്കനോലിക്കൽ, സംസ്ഥാന committee member M M Michael, Peravoor നിയോജക മണ്ഡലം വനിതാ forum president P V Annamma, Ulikkal മണ്ഡലം വനിതാ forum president Mary George P, joint secretary Muhammad Dawood എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. K S S P A Ulikkal മണ്ഡലം committee vice president K J Joseph ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഞാനിവിടെ തിരിതെളിക്കാനായിട്ട് വന്നപ്പോൾ എന്നോട് കൂടി തിരിതെളിക്കാനായിട്ട് ഇവിടെ ഇവിടെ ആവശ്യപ്പെട്ടു, ജോർജ് സാർ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഞാൻ മാത്രമേ ഇതുവരെ പെൻഷൻ ആകാത്തതായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും പെൻഷൻ സ്വീകരിക്കുന്നതാണ്. ഇക്കൂട്ടത്തിൽ റിട്ടയർ ചെയ്യാത്ത ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഒരു റിട്ടയർമെന്റിനൊന്നും പ്രായമായിട്ടില്ല. പക്ഷേ ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളും ഇവിടെ ബെന്നി സാറൊക്കെ ഈ സ്റ്റേജിലേക്ക് ഓടിക്കയറി വന്നപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, സാറൊന്നും റിട്ടയർമെന്റിനുള്ള സമയമായിട്ടില്ല. ഏറ്റവും ഉദാത്തമായ ജീവിത മാതൃക വഴിയും അതുപോലെ തന്നെ സേവനത്തിന്റെ വിവിധ മേഖലകൾ തുറന്ന് ഈ രാഷ്ട്രത്തെയും അതുപോലെ തന്നെ സമൂഹത്തെയും ഒക്കെ സേവിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഓരോരുത്തരും വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ ഇന്ന് വിശ്രമ ജീവിതത്തിലാണ്. കാരണം വളരെ സജീവമായി പൊതുമേഖലകളിൽ, സേവന രംഗങ്ങളിൽ ഇനിയും നിങ്ങളെല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.